ഓം ശ്രീ നാരായണ്യൈ നമ. ശ്രീ ലളിതാ സഹസ്രനാമം നാമം 72. ഓം ഭണ്ഡസൈന്യ വധോദ്യുക്ത ശക്തി വിക്രമ ഹർഷിതായൈ നമ. ഭണ്ഡ സൈന്യവധോദ്യുക്ത ശക്തി വിക്രമഹർഷിതയായിരിക്കുന്ന ദേവിക്ക് നമസ്കാരം എന്ന് പറയുമ്പോൾ ഭണ്ഡാസുരൻ്റെ സൈന്യത്തിൻ്റെ വധത്തിൽ ഉദ്യുക്തകളായിട്ട്, അതായത് സന്നദ്ധകളായിട്ടിരിക്കുന്ന ശക്തികളുടെ നകുലാദി, നകുലി, വാഗ്ദേവി, അങ്ങനെ ഒത്തിരി ദേവതകൾ വരുന്നുണ്ടല്ലോ. അപ്പം ആ നകുലി വിക്രമത്താൽ പരാക്രമത്താൽ ഹർഷിത, സന്തോഷിക്കപ്പെട്ടവള്, അല്ലെങ്കിൽ ഭണ്ഡൻ്റെ എന്ന് പറയുമ്പോൾ, ഭണ്ഡൻ എന്ന് പറയുമ്പോൾ ജീവാത്മാവാണ്. ആ ജീവാത്മാവിൻ്റെ സൈന്യങ്ങളുടെ, സൈന്യങ്ങളെന്ന് പറയുമ്പോൾ എന്താണ്? ദ്വൈതവൃത്തി, ദ്വിതീയാദ് വൈ ഭയം എന്നുള്ളതാണല്ലോ. അഭയത്തിൽ എത്തിച്ചേരാൻ എന്ന് വെച്ചാൽ സകലതിലും പ്രകാശിക്കുന്ന ആ ഏകാത്മ ചൈതന്യം അത് പരബ്രഹ്മസ്വരൂപമായ ഈശ്വരൻ്റേത് തന്നെയാണ്, ദേവിയുടേത് തന്നെയാണ് എന്ന് ബോധത്താൽ നിർഭയമായിട്ട് തീരുവാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന സാധനകൾ, തപസ് നമ്മൾ അനുഷ്ഠിക്കുന്നത്. അപ്പോഴാണ് എല്ലാവർക്കും അഭയം, നന്മയും മംഗളവും നൽകുവാനായിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കാമന, ശുഭകാമനയോടുകൂടി ഇരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ ദ്വൈതവൃത്തികളുടെ വധത്തിങ്കൽ ഉദ്യുക്തകളായിട്ടിരിക്കുന്ന ശക്തികളുടെ അദ്വൈത വൃത്തികളുടെ വിക്രമത്താൽ പാദവിക്ഷേപത്താൽ സന്തോഷിക്കപ്പെട്ടവൾ എന്ന് നമ്മുടെ പൂർവികാചാര്യന്മാർ പല രീതിയിൽ ഇതിനെ വ്യാഖ്യാനിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേറ്റവും പൗരാണികവും പിന്നെ ആധുനികവുമായിട്ടിരിക്കുന്ന ആ അർത്ഥങ്ങളുടെ വിചാരങ്ങളൊക്കെ പരിശോധിച്ചിട്ടാണ് നമ്മളിവിടെ അർത്ഥത്തെ ചിന്തിച്ചു വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഭണ്ഡൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ജീവാത്മാവാണ് എന്നാണ് ഇപ്പോൾ ശ്രവിച്ചത്. എന്നാൽ വേറൊരു തരത്തിൽ ചിന്തിക്കുമ്പോൾ എന്താണ്? ബഡ് ശബ്ദേ എന്ന അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ ഭണ്ഡൻ എന്ന് പറയുമ്പോൾ ശബ്ദം എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ ഭണ്ഡസൈന്യം എന്ന് പറയുമ്പോഴോ അപ്പോൾ ശബ്ദ സമൂഹം എന്നാണ് വരിക. അപ്പോൾ വധോദ്യുക്ത എന്ന് പറയുമ്പോഴോ അതായത് വധിക്കുന്നതിന് ഉദ്യുക്തമായത് എന്ന. അപ്പം ശക്തി വിക്രമ, അപ്പം മേധാശക്തി എന്ന് പറയുമ്പോൾ മേധാശക്തിയോട് കൂടിയത് എന്ന്, ഹർഷിത ആനന്ദിക്കുന്നവൾ എന്നർത്ഥം. അപ്പം ശബ്ദസമൂഹത്തെ വധിക്കുന്നതിന് ഉദ്യുക്തമായ മേധാശക്തിയാൽ ആനന്ദിക്കുന്ന ദേവി എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥമായിട്ട് വരിക. അപ്പം ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ഇതാണല്ലോ വിഷയം. ഇങ്ങനെയുള്ള വിഷയസമൂഹത്തിൻ്റെ നിരോധം കൊണ്ടാണ് നമുക്ക് ചിത്തശുദ്ധി ഉണ്ടാകുന്നത്.
ബ്രഹ്മഭാവത്തിന് യോഗ്യനായിട്ട് സാധകൻ ഭവിക്കുന്നതും ചിത്തശുദ്ധി കൊണ്ട് തന്നെയാണ്. അപ്പം സാധകൻ്റെ വിഷയങ്ങളാലുള്ള വിക്ഷേപങ്ങളെ ജ്ഞാനത്താൽ ഇല്ലാതെയാക്കുന്നത് മഹാദേവി തന്നെയാണ്. അപ്പം സാത്വിക ബുദ്ധിയോടുകൂടിയതും ആ ബുദ്ധിയെ നിശ്ചയമാക്കി തീർത്തതും അങ്ങനെ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം മുതലായ വിഷയങ്ങളെ ഉപേക്ഷിച്ചും രാഗദ്വേഷങ്ങളെ തള്ളിക്കളഞ്ഞും ഇരിക്കുന്നവ ആണ് ബ്രഹ്മഭാവത്തിന്, ആത്മഭാവത്തിന്, ആത്മബോധത്തിന് യോഗ്യരായിട്ട് ഭവിക്കുന്നത്. അപ്പോൾ ബുദ്ധ്യാ വിശുദ്ധയോ യുക്ത ധൃതാത്മാനം നിയമ്യ ച ശബ്ദാദീൻ വിഷയാൻ ത്യക്ത്വാ രാഗദേഷോ വിദസ്യ ച എന്ന് നമ്മുടെ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. അപ്രകാരം സാധകൻ്റെ ശബ്ദം മുതലായിരിക്കുന്ന വിഷയങ്ങളെ നിരോധിക്കാൻ ഉദ്യുക്തമായ നിശ്ചയാത്മകയായ മേധാശക്തിയാൽ ആനന്ദിക്കുന്നവളായ ദേവിക്ക് ഭണ്ഡസൈന്യവധോദിക്ത ശക്തി വിക്രമഹർഷിത എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള ദേവിക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് നമുക്കിതിൻ്റെ അർത്ഥത്തെ മനസ്സിലാക്കാം.